സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില,
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
Vadakkanchery Kumbalangad Shri Kurummakkavu വേല മഹോത്സവം 2025 നോട്ടീസ് പ്രകാശനം നടന്നു. ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ക്ഷേത്രം ഊരാളൻ അവണപ്പറമ്പ് മോഹനൻ നമ്പൂതിരിപ്പാട് ക്ഷേത്രം രക്ഷാധികാരി കെ.പി. നാരായണൻ നായർക്ക് നൽകിയാണ് നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. ശ്രീ കുറുമക്കാവ് വേല മഹോത്സവം 2025 നോട്ടീസ് പ്രകാശനം ഞായറാഴ്ച കാലത്ത് 8:30-ന് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്നു. ക്ഷേത്രം ഊരാളൻ അവണപ്പറമ്പ് മോഹനൻ നമ്പൂതിരിപ്പാട് ക്ഷേത്രം രക്ഷാധികാരി കെ.പി. നാരായണൻ നായർക്ക് നോട്ടീസ് നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. ക്ഷേത്രം രക്ഷാധികാരികളായ പള്ളിയത്ത് സുന്ദരൻ, പള്ളിയത്ത് അരവിന്ദൻ, മോഹൻദാസ് എരഞ്ഞിക്കളത്തിൽ, പള്ളിയത്ത് ആനന്ദൻ, കൊരവൻകുഴി രഘു, അയ്യപ്പൻ നായർ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ ദേശവാസികളും കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു. ക്ഷേത്രം ഉപദേശക സമിതി president K K. Suresh, secretary Sreejith, treasurer Mohandas തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. VCV news, Kumbalangad.